Hi, hello, Assalamu alaikum warahmatullah. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഈ ഗിവ് അവേ ഇട്ടത് നമ്മൾ നോമ്പിനാണ്. അപ്പോൾ അതിൽ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു സെലക്ട് ചെയ്തോന്ന് ചോദിച്ചിട്ട്. നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. അതേപോലെ റംസാന്റെ കിറ്റ് ഫ്രീ ആയിട്ട് 3 പേർക്ക് കൊടുക്കുന്നത് അത് 3 പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് 3 പേർക്കാണ് കൊടുക്കാനുണ്ടായത്. നമ്മൾ കമൻറ്റ് പിക്കറിലൂടെയും പിന്നെ സ്റ്റാറ്റസ് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചവർക്കും പിന്നെ നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്തവർക്കാണ് ഈ 3 ആൾക്കാരെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് 200 രൂപേൻ്റെ ഐറ്റംസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതാണ് ഗിഫ്റ്റായിട്ട് വരുന്നത്. നമ്മളെ കയ്യിലുള്ള ഏത് ഐറ്റംസും 200 രൂപക്കുള്ളത് എടുക്കുക. അതിനുള്ള ഷിപ്പിംഗ് ചാർജ് ഞങ്ങൾ ഇടും. 42 രൂപ ഷിപ്പിംഗ് ചാർജ് നമ്മൾ കൊടുക്കും. അപ്പോൾ ആദ്യം നമ്മൾ കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യുക. ആദ്യം ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വെബ്സൈറ്റ് ത്രൂ നമുക്ക് കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യാം. യൂട്യൂബ് കമൻറ്റ് പിക്കറിലാണ്, ഡാഫോഡിൽസ് ഇന്ത്യയിലാണ്. ആദ്യം പേസ്റ്റ് ചെയ്യുക. ഇതെല്ലാവർക്കും അറിയാം, മുമ്പ് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം കമൻറ്റ് ലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കമൻസാണ് വരുന്നത്. 140ഓളം കമൻസ് ഉണ്ട്. അതിൽ നിന്ന് ഒരാളെയാണ് സെലക്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ആരാണ് വിന്നറെന്ന് നോക്കാം. റിയാസ് തറമ്മൽ ആണ് വിന്നറായിട്ട് വരുന്നത്. ഇവരെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Congrats winner. ഇവരെനിക്ക് മെസ്സേജ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ഇതുപോലെ കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യും. അടുത്ത വീഡിയോയിൽ അതായിരിക്കും ഇടുന്നത്. 3 ഡേയ്സ് നമ്മൾ വെയിറ്റ് ചെയ്യും. ഇനി നമുക്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചതും അതുപോലെ നമ്മളെ ഫോളോ ചെയ്തവരെ എല്ലാവരും ID ഞാൻ എടുത്തിട്ടുണ്ട്. ഫോളോ ചെയ്ത അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാവരും ഫോളോ ചെയ്ത എല്ലാവരെയും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് അയക്കാത്തവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ തംസി എന്നുള്ള ID-ക്കാണ്, യൂസർ നെയിമിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് വിന്നറായിട്ട്. അപ്പോൾ ഇവരെനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാം. അതേപോലെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നവർ അങ്ങനെ മെസ്സേജ് ചെയ്യാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചവരെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ വിന്നറായിട്ട് വന്നിട്ടുള്ളത് രേഷ്മി ഷൈജു വെട്ടുങ്കാടാണ്, വെട്ടുക്കാട്. അപ്പോൾ ഇവരെ വാട്സപ്പ് നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അതേപോലെ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിന് ഇപ്പോൾ ലീവിന് പഠിക്കാൻ പറ്റിയ കിറ്റിൻ്റെ ഒക്കെ വീഡിയോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോക്ക് വെയിറ്റ് ചെയ്യുക. ഈ ഗിവ് അവേയിൽ ചാൻസ് കിട്ടാത്തവർക്ക് നെക്സ്റ്റ് ഗിവ് അവേയിൽ ചാൻസ് കിട്ടും. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.